Suraj വ്ലോഗിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. അപ്പോൾ അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്തൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈക്കൊക്കെ ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ടൊക്കെ വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണം ലഭിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അതുപോലെ നടക്കാനൊക്കെ ആയിട്ട് വരാഹിയമ്മയുടെ ഒരു മന്ത്രത്തെക്കുറിച്ചിട്ടാണ് എന്ന് പറയാൻ പോകുന്നത്. അതിനുമുമ്പ് നമ്മൾ ധർമ്മദൈവത്തെക്കുറിച്ചൊന്ന് പറയാം. ധർമ്മദൈവങ്ങളാണ് നമുക്ക് മറ്റുള്ള ദേവതകളൊക്കെ എല്ലാം ധർമ്മദൈവങ്ങൾ പ്രസാദിപ്പിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുള്ളൂ. എല്ലാ കാര്യങ്ങളും മറ്റുള്ള ദേവതകൾ നമ്മൾ അനുഗ്രഹിക്കുകയുള്ളൂ. അപ്പോൾ അതിന് തന്നെ ഒരു ഇതുണ്ട്, ധർമ്മദൈവം പ്രസാദിപ്പിച്ച് കുളിർപ്പൂ തറവാടുകൾ എന്തു ചെയ്തെന്ന് മുമ്പുള്ളവരറിഞ്ഞത് ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്തിരിക്കുന്നത്, പൂർവികർ എന്താണോ ചെയ്തിരിക്കുന്നത് അതറിഞ്ഞിട്ട് എന്താ ചെയ്യുക. ധർമ്മദൈവ ഉപാസന ഇല്ലാതെ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ധർമ്മദൈവത്തെ അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാട് നിവർത്തിയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രജപം മുടങ്ങാതെ ചെയ്യുക 41 ദിവസം. അപ്പോൾ നല്ലൊരു ഉപാസകനായി അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ ഒരു ആചാര്യ പദവിയിലേക്ക് തീരുക. നമുക്ക് ധർമ്മദൈവങ്ങളോട് അതൊരു ദോഷ ഇതായിട്ട് കാണുക വേണ്ട. നമുക്കറിയാവുന്നത് പോലെ ദൈവിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു ആചാര്യനെ വിളിച്ച് ജപിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണോ ചെയ്തിരിക്കണേ, ധർമ്മദൈവോപാസന ഇല്ലാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു ചുരുക്കം. അപ്പോൾ നമ്മൾ അത്യാവശ്യ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് പണമൊക്കെ ലഭിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്, അതുപോലൊക്കെ നടക്കാനായിട്ട് ഒരു ശക്തിയായിരുന്ന വരാഹിയമ്മയുടെ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവരും അശുദ്ധാശുദ്ധങ്ങൾ നോക്കേണ്ടതോ അല്ലെങ്കിൽ സമയമോ കാലമോ ഒന്നും നോക്കേണ്ടത്. ഏറ്റവും ഉത്തമമായിട്ടുള്ളത് രാത്രി കാലങ്ങളിൽ ജപിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം. 108 സംഖ്യ എടുത്ത് ജപിക്കുക. നമുക്ക് ആവശ്യമുള്ളത് എന്താണോ ദേവിയോട് പറഞ്ഞതിന് ശേഷം നമ്മൾ ഈ മന്ത്രം ജപിച്ച് തുടങ്ങുന്നതായിരിക്കും ഉത്തമം. അതിനുമുമ്പ് നമശിവായ പഞ്ചാക്ഷരി ഒക്കെ ജപിച്ച് 108 പ്രാവശ്യം ജപിച്ച് അനുഗ്രഹമൊക്കെ മേടിച്ചതിന് ശേഷം ഇതൊക്കെ ജപിക്കുക. അപ്പോൾ നമുക്ക് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു വരുന്ന കണ്ടിട്ടുള്ളതാണ് ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക. വിശ്വാസമില്ലാത്തവർ സൈഡിൽ മാറി നിൽക്കുക. വിശ്വാസമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും നല്ലതൊരു നേർന്നുകൊണ്ട്, നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ ആ ദേവിയുടെ, നമ്മുടെ വാരാഹി അമ്മയുടെ ഒരു മന്ത്രത്തെ നാം പറഞ്ഞുതരാം. 108 പ്രാവശ്യം ജപിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് മന്ത്രം. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമഃ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമഃ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമ. ഓം അഷ്ടഭുജ വരാഹി ദേവിയേ നമഃ. അപ്പോൾ ഈ മന്ത്രമാണ്. അപ്പോൾ അത് ദിവസവും ജപിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള, നമ്മൾ പണങ്ങളും മറ്റുള്ള അതൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ജപിക്കുന്നത് ഉത്തമമാണ്. പരീക്ഷണാർത്ഥം ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ദിവസം നല്ല ദിവസം നേർന്നുകൊണ്ട്.
വിശ്വാസത്തോടെ അത് കേൾക്കുകയോ അല്ലെങ്കിൽ അതൊക്കെ വിശ്വാസത്തോടെ ചെയ്യുക കേട്ടോ, പരീക്ഷണാർത്ഥം ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുണ്ട്. എല്ലാ ദിവസവും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക. ഭഗവതിനെ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ദേവിയുടെ ഉപാസനയിലേക്ക് വരിക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.